അതിലേറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് തങ്ങന്മാരായ ചില ആളുകൾ അവര് ഇവരുടെ ലോഗോ പ്രകാശനം ചെയ്യാനും അവരുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാനും പോകുന്നതാ. പാവപ്പെട്ട സുന്നികൾ ഇവരെ കണ്ട് തെറ്റിദ്ധരിച്ചു പോകും. സയ്യിദന്മാര് തന്നെ ഇല്ല, സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്നൊരു വിശ്വാസം ജാഹിലിയത്താണ് എന്ന് പറഞ്ഞ നവീനവാദികൾ. മറ്റൊരു കൂട്ടർ സയ്യിദന്മാരുണ്ട് എന്ന് പറയുന്ന, അങ്ങനെ സയ്യിദന്മാരുടെ കൈപിടിച്ചു മൊത്തുന്ന രീതി എന്ന് പറയുന്നത് ആ കൈകൾ വെട്ടിക്കളയണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള നവീനവാദികളാണ് ഇത്തരം ആശയങ്ങൾ ചെയ്യുമ്പോൾ അതാരും മുഖവിലക്കെടുക്കൂല. അവരുടെ കയ്യിലാരും സക്കാത്ത് കൊടുത്തിട്ട് തൻ്റെ സക്കാത്ത് ബാത്തുലാക്കാൻ ശ്രമിക്കുകയില്ല. എന്നാൽ സുന്നി വേഷമുള്ള സയ്യിദന്മാരെ കൊണ്ടുപോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ സയ്യിദന്മാരെന്തിനാണ് ഇത്തരം വിഷയങ്ങൾക്ക് ഏണി വെച്ച് കൊടുക്കുന്നത് എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അത് വലിയ അബദ്ധമാണ്, അപകടമാണ് ചെയ്യുന്നത്. അറിയാത്തതിൻ്റെ പേരിലാണെങ്കിൽ അത് തിരുത്തുകയും സമൂഹത്തോട് പറയുകയും ചെയ്യേണ്ടതുണ്ട്. അല്ല, ബോധപൂർവമാണെങ്കിൽ വലിയൊരു തെറ്റിന് കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ കണ്ട് ആരെങ്കിലും ഈ തെറ്റു ചെയ്യാൻ തയ്യാറായാൽ അതിൻ്റെ എല്ലാം ഭാരവും വഹിക്കേണ്ടി വരും എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്.